ഹലോ, അപ്പോൾ ചേട്ടൻ്റെ കല്യാണം പ്രമാണിച്ച് എന്തായാലും ഉണ്ണിയോളുള്ള കാരണം ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റില്ല. അത്ര നേരം ഇരിക്കുമ്പോഴേക്കും ഇവർ തല്ലുണ്ടാക്കും. അപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ ഞാൻ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാൻ ഫേസ് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഞാൻ ഗാർ ഗാർണിയറിൻ്റെ അല്ല, ഗുഡ് വൈബ്സിൻ്റെ സ്ക്രബ്ബറാട്ടോ യൂസ് ചെയ്യണത്. എനിക്ക് തോന്നുന്നത് ഗുഡ് വൈബ്സിൻ്റെ ആ പ്രൊഡക്റ്റ് മാത്രം എനിക്ക് വല്ലാണ്ട് കുഴപ്പമുണ്ടാക്കിയില്ല. ബാക്കി എല്ലാതും ഒരു തരം കോതര പ്രൊഡക്റ്റായിരുന്നു. ദേ അടുത്തത് ഞാൻ ഉലുവപ്പൊടിയും പാലാട്ടോ മിക്സ് ചെയ്തെടുത്തത്. പക്ഷേ അതെന്തോ കട്ടി കൂടിപ്പോയി സംഭവം. ദേ ഞാനിപ്പോൾ ഈ കാണിക്കണ പൊടി കടയിൽ അവൈലബിളാണ്. ഞാനത് പുതിയ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് പഴയത് വീട്ടിൽ പൊടിച്ച് വെച്ചതെടുത്ത് തേച്ചത് ഈ പരിവാക്കിയത്. അങ്ങനെ ദേ നമ്മുടെ ഫേസ് ഫുൾ ക്ലിയറായി, നല്ല ബെസ്റ്റ് റിസൾട്ടായിട്ടാണ് കിട്ടണത്. അടുത്തതാണ് ബ്ലീച്ച്. അതിൻ്റെ ഇടയിൽ ഞാൻ മുഖം ചൂട് ആവി പിടിക്കാനായിട്ട് മറന്നുപോയി. ഈ ബ്ലീച്ച് എനിക്ക് തോന്നണത് ഒരു എട്ടൊമ്പത് വർഷമായി ഞാൻ യൂസ് ചെയ്യണ ഒരു ബ്ലീച്ചാട്ടോ അത്. അതിന് മുന്നേ ഞാൻ നൈറ്റ് ഹെയറിൽ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ആയപ്പോൾ ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിലുമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യണത്. രണ്ടും കുഴപ്പമില്ല, നല്ല റിസൾട്ടായിട്ടാണ്. എനിക്ക് മുടി ഓൾറെഡി ഞാൻ റിലാക്സ് ചെയ്തിട്ട് ആകെ തരിപ്പളാക്കി കൊളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട് പിന്നെ വളർത്താം എന്നുള്ള രീതിയിൽ യൂസ് ചെയ്ത് തുടങ്ങിയതാണ് ഈ രണ്ട് പ്രൊഡക്റ്റും. ആദ്യം ഹാൻഡ് കൈ വെച്ചിട്ട് തന്നെ ഫുൾ ചേട്ട തീർത്ത് വെളിച്ചെണ്ണ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. കാരണം ഇനി മുടി വളർത്തിയിട്ടാണല്ലോ ഇനി അടുത്ത് മുടിമേൽ വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. ആകെ കൊഴിഞ്ഞാകെ ഇതായപ്പോഴാണ് ഇനി അതുമ്മേ വല്ലതും ചെയ്താൽ എനിക്ക് പണി കിട്ടുമെന്ന് ഉറപ്പായത്. എനിക്ക് റോസ്മേരി വാട്ടർ കുറച്ച് പേടിയുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, സ്വിച്ചിട്ട പോലെ മുടി കൊഴിച്ചിൽ നിന്നു. ഇനി ഞാൻ അടുത്തത് വീട്ടിലുണ്ടാക്കാമെന്ന് വെച്ചിട്ടിരിക്കുക. കാരണം ഇത് രണ്ടാമത്തെ കുപ്പിയാണ്. ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിലും നല്ലതാട്ടോ. അപ്പോൾ നമ്മൾ ഓക്സ് ലൈഫാട്ടോ ഈ ബ്ലീച്ചിൻ്റെ പേര്. ഇതിങ്ങനെ നമുക്ക് ഫസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ മൂടിയിലൊരു പേസ്റ്റ് രൂപത്തിലാണ് കിട്ടുക. മൂടി തെറിച്ച് പോയി. അങ്ങനെ ദേ ഇതാണ് ഒരു പൊടി. എനിക്ക് ഈ പൊടി ഫുള്ളും അപ്ലൈ ചെയ്യരുത്, ഒരു മുക്കാ അര ഭാഗം മാത്രം ഇതിലേക്ക് ഇട്ടിട്ട് ആ അവരൊരു മിക്സ് ചെയ്യാനൊരു ബ്രഷ് തരും. അതുകൊണ്ട് നമ്മളത് വെച്ച് മിക്സ് ചെയ്തിട്ട് ഒരു എനിക്ക് തോന്നുന്നതൊരു ലൈറ്റ് ബ്ലൂ കളറാകുമ്പോൾ വരെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഒന്നാമത് നമ്മൾ ഈ മിക്സ് ചെയ്യണത് വെച്ച് ചെയ്യാം. ഞാൻ എന്തുകൊണ്ടും എനിക്ക് ഹാൻഡാണ് നല്ലത്. മീശയിലുണ്ട് ഫസ്റ്റ് ഞാൻ മീശ തന്നെ ആദ്യം തേക്കും. അയ്യോ ചുട്ട് നീറ്റം, മുഖത്തൊന്നും അതായത് ചെളിയൊന്നും പാടില്ല, ഫേസ് ഫുൾ ക്ലിയർ ആയിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നന്നായി ചുട്ട് നീറും. അങ്ങനെ നമ്മളിത് സെറ്റായതിന് ശേഷം ഒന്ന് ഉണങ്ങിയെന്ന് കാണുമ്പോൾ നമ്മളത് ഫുൾ കഴുകി കളയണം കേട്ടോ. ഞാൻ ഈ ഹെയറിൻ്റെ അത്രയും പോർഷൻ ഒഴിച്ചിട്ടുണ്ട്, കാരണം ഇല്ലെങ്കിൽ ചെമ്പൻ കളറായിട്ടിരിക്കും. ഇത് ഫേസ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു, പക്ഷേ ആ മെഷീൻ എൻ്റെ ഉണ്ണികൾ കേടാക്കി. അപ്പം നമ്മളിത് ഈ ഒരു പ്രൊഡക്റ്റ് സ്കിൻ ഗ്ലോ ഫേഷ്യലാട്ടോ ഞാൻ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് യൂസ് ചെയ്യണത്. വി എൽ സി സി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ആദ്യത്തെ ഏതായിരുന്നു, ക്ലെൻസർ കം ടോണർ വന്ന് ചേർന്ന ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കോട്ടൺ തുണി കൊണ്ട് വെറുതെ ഒന്നിങ്ങനെ ഒപ്പി കൊടുക്കാനായിട്ട് അവർ പറഞ്ഞത്. ഞാനങ്ങനെ ഫേസ് പാക്ക് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഓൾറെഡി ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യാറ്. ഈ അടുത്ത് ചെയ്തതിൽ സ്കിൻ ഗ്ലോ ഫേഷ്യൽ എനിക്ക് നല്ല റിസൾട്ട് പോലെ തോന്നിയിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ടാണ് ഞാൻ വീട്ടിലൊരു പാക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്യാൻ നോക്കിയത്. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. രണ്ടാമത്തെ പാക്കറ്റാട്ടാ, ഫേഷ്യൽ സ്ക്രബാണിത്. ഇതിലെഴുതിയിരിക്കണത് വാൾനട്ട് വാൾനട്ടിൻ്റെയാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ സ്ക്രബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫേസ് ഇട്ട വഴിക്ക് തന്നെ ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ വാൾനട്ടിൻ്റെ ഫുൾ ഇതുണ്ടായിരുന്നു. ഞാൻ വല്ലാണ്ട് അതുകൊണ്ട് ഉരയ്ക്കാൻ പോയില്ല. അധികം ഉരച്ചാൽ മോന്ത ചിലപ്പോൾ തൊലി അടക്കം ഊരിപ്പോരുമെന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ അതങ്ങനെ ചെയ്യാൻ നിന്നില്ല. അങ്ങനെ അത് ഫേസ് കഴുകി കളഞ്ഞിട്ട് അതിൻ്റെ മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഫേഷ്യൽ മസാജ് ജെല്ലായിരുന്നു കേട്ടോ അടുത്തത്. ഒരു പിങ്ക് ഷെയ്ഡ്, ആ പിങ്ക് ഷെയ്ഡ് തന്നെ, ആ ഒരു പിങ്ക് ഷെയ്ഡ് നല്ല കുഴപ്പമില്ല, നല്ല ഒരു ജെല്ലി ടെക്സ്ചർ പോലെ തന്നെയാണ് അതുണ്ടായിരുന്നത്. അതൊക്കെ ഹാ കഴുത്തിലും ഫേ ഫുള്ളും അതിങ്ങനെ സ്കിന്നിൽ വലിയാൻ വിട്ടതിന് ശേഷം ഫേഷ്യൽ ക്രീം വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കട്ടെ വേണ്ടത്. മൾബറി ആൻഡ് നീമിൻ്റെ ഫേസ് ഫേഷ്യൽ ക്രീമാണ് തോന്നുന്നുണ്ടത്. അതിങ്ങനെ ഒരു എട്ട് പത്ത് മിനിറ്റ് അത് വെച്ചിട്ടിങ്ങനെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മുഖം കഴുകിക്കളയുക. അവസാനത്തെ സ്റ്റെപ്പാണ് ഇതിൻ്റെ ഫേഷ്യൽ പാക്ക്. എൻ്റെ പൊന്നെ, കോൾഗേറ്റൊക്കെ മുഖത്ത് തേച്ചാൽ എങ്ങനെയുണ്ടാവും അതേപോലെയായിരുന്നു. ഇത് പുറത്തെടുക്കാൻ തന്നെ ഞാനൊരു പാടുപെട്ട്. അങ്ങനെ ഇതൊരു വിധത്തിൽ മുഖത്തങ്ങനെ ഫുൾ അപ്ലൈ ചെയ്ത് ഒരുമാതിരി ഉണ്ണി എന്നെ കണ്ടപ്പോൾ പേടിച്ച് ഓടി ഒരുമാതിരി കൊക്കാൻ്റെ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് പത്ത് മിനിറ്റ് അതും ഫേഷ്യൽ അപ്ലൈ ചെയ്തു. ഒരു ആ പത്ത് മിനിറ്റ് ദേ ഇതാട്ടെ എൻ്റെ കോലം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഉണങ്ങിയെന്ന് കണ്ടപ്പം ഞാൻ കഴുകിക്കളഞ്ഞു. അമ്മേ മൂക്കുത്തുമ്മയൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല ഫേഷ്യലാണ്. അപ്പം.